കൂടുതൽ കളക്ഷനും മിതമായ വിലയും ഞങ്ങളുടെ പ്രത്യേകത. ഡിമാക്സ് ലൈറ്റ്സ്, പള്ളിക്കുന്ന്, വണ്ടൂർ.
24 വർഷത്തെ സേവന പാരമ്പര്യത്തിൽ വണ്ടൂരിൽ ആദ്യമായി ഓപ്പൺ ലൈവ് കിച്ചണുമായി Aathas Bakes and Restaurant, Kalikavu Road, Wandoor. Aathas Bakes and Restaurant, Kalikavu Road, Wandoor.
അടിപൊളി അടിപൊളി.
ഒരു രക്ഷയില്ല.
അടിപൊളി.
ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തകർപ്പൻ പടം. ലാലേട്ടൻ ടോപ്പ്. ഫസ്റ്റ് ഇന്റർവെല്ലിന് മുന്നായിട്ടുള്ള ആ ഒരൊറ്റ രംഗം മതി.
മരണമാസ് മരണമാസ്.
നമ്മളീ പഴങ്കഞ്ഞി പ്രതീക്ഷിച്ചിട്ട് ബിരിയാണി ഇട്ടാന്നറിയില്ല, അതാണ് മാരക പടം. മാസ് എന്ന് പറഞ്ഞാ മാസ്. ഫൈറ്റൊക്കെ പൊള്ളി ഫൈറ്റ്, ഒരു രക്ഷയില്ല.
പ്രായത്തെ വെല്ലുന്ന ഫൈറ്റാണ്. പ്രായമൊന്നും ഒരു പ്രശ്നമല്ലാന്ന് പറഞ്ഞുകൊണ്ടുള്ള ഫൈറ്റാണ്. അമ്മാരി ഫൈറ്റ്, ഒരു രക്ഷയില്ല.
ലാലേട്ടന്റെ ശക്തമായ തിരിച്ചുവരവ്. പൊളിപ്പടം പൊളിപ്പടം.
അടിപൊളി
പടം. എന്താ പടം? സൂപ്പർ പടമാണ്, കുഴപ്പമൊന്നുമില്ല, മാസാണ്. ലാലേട്ടന്റെ അഭിനയം നല്ല സൂപ്പർ അഭിനയമാണ്, ഇതുവരെ കണ്ടിട്ടില്ലാത്ത അഭിനയമാണ്, നല്ല സൂപ്പർ ലുക്കിൽ.
അടിപൊളി പടം,
അടിപൊളി സിനിമ.
അടിപൊളി സിനിമ.
ഇഷ്ടപ്പെട്ടില്ലേ? ഹലോ, ഉഗ്രം പടം. ഓക്കെ,
തകർപ്പൻ തകർപ്പൻ പടം. കിടു കിടു.
അടിപൊളി, നല്ല പടം, ഒരു രക്ഷ.
മാസാണല്ലേ, ഒന്നും പറയാല. കിടുവാണ്, അടിപൊളി മാസ് ക്ലാസ് സൂപ്പർ. ലാലേട്ട കലക്കി.
എല്ലാം ഉൾപ്പെട്ട പടം.
ഒരു രക്ഷയില്ല, കിടിലൻ പടം.
കിടുക്കാച്ചി കിടുക്കാച്ചി ടോപ്പ് പടം.
ലാലേട്ടൻ പൊളിച്ചു. അടിപൊളി പടം.
ഇത്ര വലിയ ഫാനാണ്, നമുക്കറിയില്ലല്ലോ.
സൂപ്പർ പടം.
സൂപ്പർ.
അടിപൊളി. മാസ് മാസ് സൂപ്പറായി. സൂപ്പർ സൂപ്പർ അടിപൊളി.
അടിപൊളി പടം, അടിപൊളി, സൂപ്പർ
സൂപ്പർ
സൂപ്പർ.
സൂപ്പർ പടം. അടിപൊളി.
അടിപൊളി.
കിടു.
അടിപൊളി.
ലൂസിഫർ അടിച്ചു പൊളിച്ചു.
അടിപൊളി, അടിപൊളി.
സൂപ്പർ, അടിപൊളി. സൂപ്പർ പടം, സൂപ്പർ, സൂപ്പർ.
പൊളി, പൊളി.
സൂപ്പർ.
പൊളി, പൊളി.
അടിപൊളി, mass.
Super, super,
super, super. Super.
Super. അടിപൊളി. പടം തകർത്തിട്ടോ. പൊളി, പൊളി. Super, super.
സുവർണ പാരമ്പര്യത്തിൻ പട്ടിൻ തിളക്കം, മഹാറാണി സിൽക്സ്, നിലമ്പൂർ.
ജീവിതകാലം മുഴുവൻ ഒപ്പമുണ്ടാകുന്നു സഫ ജ്വല്ലറി. ഇത് 3 പതിറ്റാണ്ടിന്റെ സ്നേഹബന്ധം, പരിശുദ്ധമായ സുവർണബന്ധം.